നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ മട്ടുപ്പാവിലാണ്. അവർ നൽകുന്ന അടിപൊളി സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലമ്പലം മാവിൻ മൂടാണ്. ഇവിടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നതല്ലേ?
ഓ, ജോലിയൊന്നുമില്ല, ഇതിനെ നടക്കുന്നു.
ജോലിയൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ജോലി കുറവാണോ?
ജോലി കുറവാണ്.
കുറവാണല്ലേ?
ഓ,
ഇപ്പൊ ഇവിടെ ഇലക്ഷന്റെ ഒരു ചൂടും കൂടെ അനുഭവപ്പെടുന്നുണ്ടല്ലേ?
ആ ഇലക്ഷൻ്റെ ചൂട് അനുഭവപ്പെടുകയാണ്.
ആ വർക്ക്
വർക്ക്.
ത്രികോണ മത്സരം, ഒരു എം എൽ എ, ഒരു എം പി, ഒരു കേന്ദ്രമന്ത്രി.
ആ, ബാക്കിയൊക്കെ അവൻ പറയും.
അപ്പോൾ വി ഐ പി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും അതൊരു ഭാഗത്ത് നടക്കട്ടെ. നമുക്ക് നമ്മുടെ ജോലി, അതിനൊപ്പം തന്നെ നമുക്ക് രാഷ്ട്രബോധത്തോടുകൂടി ഇവരിൽ ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൈവശം കല്ലമ്പലം ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്?
അറിയാൻ പാടാണ്.
അങ്ങനെ നദികൾ കിഴക്കോട്ട് ഒഴുകുന്നുണ്ടോ?
കിഴക്കോട്ട് ഒഴുകൂല, അതാണോ എന്നാ ഞാൻ പറയുന്നത് തന്നെ.
നാൽപ്പത്തിനാല് നദികളുണ്ട് നമുക്ക്. നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കായലിൽ പതിക്കുന്നു. മൂന്ന് നദികൾ കിഴക്കോട്ട് ഒഴുകി മറ്റൊരു നദിയിൽ പതിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുകയാണ്. ആ മൂന്ന് നദികൾ തേടിയാണ് നമ്മൾ കല്ലമ്പലത്തെത്തിയത്. ഏത്
യമുന നദിയാണ്,
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഞാൻ അത് തന്നെ ഉറപ്പല്ലേ?
യമുന നദിയാണ്. ഈ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് നമുക്ക് വേണ്ടത്. പക്ഷേ അതിൽ യമുനയില്ല,
ഗംഗയുണ്ട്.
ഗംഗയില്ല,
കാവേരി ഇല്ല.
ഇല്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയോ നോക്കാം. കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡൊക്കെ?
ഫുഡൊക്കെ അടിപൊളിയാണ്, അടിപൊളി അടിപൊളി ഫുഡ്.
അടിപൊളിയാണല്ലേ? അപ്പോൾ ഗുണമേന്മയും അതുപോലെ തന്നെ മിതമായ വിലയുമാണ് അവിടെ ഈടാക്കുന്നത്.
ആ താണാണ്, കുഴപ്പമില്ല.
നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളാണ് വിളമ്പുന്നത്. അപ്പോൾ അവർ നൽ
ഭക്ഷണവും അതുപോലെ തന്നെ അതിൻ്റേതായ വൃത്തിയും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്?
കേരളത്തിൽ ഉപയോഗിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഇല്ല, ഗംഗ ഇല്ല.
ഏത് ഏത്?
നെയ്യാർ നെയ്യാർ ആ.
നെയ്യാർ. നെയ്യാറല്ല. കേരളത്തിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ?
ആ, ഇനി ഞാൻ ഇനിയിപ്പോൾ കെമിസ്ട്രി പഠിച്ചാൽ, ഇത് ഹിസ്റ്ററി പഠിക്കാൻ പോയെങ്കിലേ ഒക്കൂ.
അല്ലേ?
പമ്പ.
പമ്പ ഒന്ന് കല്ലടയാറ്.
കല്ലടയാറോട് ഉറപ്പിക്കാമോ?
ഓർപ്പിക്കാം.
അപ്പോൾ പമ്പയുമല്ല കല്ലടയാറുമല്ല, മറ്റ് മൂന്ന് നദികളാണ്. മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ?
കബനി, ഭവാനി, പാമ്പാർ.
എന്താണ് പേര്?
ഷാജഹാൻ.
എവിടെയാണ് സ്ഥലം?
കല്ലറ.
കല്ലറ.
ആ, ഇവിടെ ഞാൻ ഈ ബസ്സുകളിലൊക്കെ പാട്ട് പാടാൻ വരുന്നൊരു വ്യക്തിയാണ്.
ഇവിടെ എങ്ങനെ എത്തി?
എൻ്റെ ആ
പാട്ട് പാടാൻ വരാം, ഒരു പാട്ട് പാടും.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ഭയങ്കര ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ശരിയുത്തരം ഒന്നുകൂടെ പറയൂ.
കബനി, ഭവാനി, പാമ്പാർ എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉറപ്പാണോ?
മൂന്ന് നദികൾ തിരി ആ നാൽപ്പത്തിനാല് നദികളുള്ളതിൽ മൂന്ന് നദികൾ തിരിച്ചൊഴുകുന്നുണ്ട്.
തന്നല്ലേ? തിരിച്ചൊഴുകുന്നുണ്ട്.
ആ മൂന്ന് നദിയുടെ
അപ്പോൾ ശരിയുത്തരമാണ് ഭവാനി, കബനി, പാമ്പാർ എന്നീ നദികളാണ് കേരളത്തിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി കാവേരി നദിയുടെ പോഷക നദികളായി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത് അല്ലേ?
പതിക്കുന്നു. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ മട്ടുപ്പാവിൽ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. കല്ലറയിൽ നിന്ന് ബസ്സിലെത്തി
ഇവിടെ വന്ന് നമ്മുടെ ബസ്സുകളിലൊക്കെ കയറി, ഒരു വികലാംഗനാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു ജോലികളൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് പാട്ട് പാടി കിട്ടുന്നൊരു ഇതാണ് നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട്.
വായിക്കുകയും ചെയ്യും, വായിക്കുകയും വായിക്കും അല്ലേ?
അത്യാവശ്യം വായിക്കും, ബുക്കുകളൊക്കെ വായിക്കും. ആ അതെ, അതിൽ നിന്നാണ് ഈ കൊച്ചൊരറിവ് കിട്ടിയത്.
കൊച്ചറിവ് കിട്ടിയത്. എന്തായാലും നമ്മളായിട്ട് കല്ലമ്പലത്തിട്ട് നമ്മളായിട്ട് പൂട്ടിക്കളഞ്ഞു. എന്തായാലും അംഗീകാരമുണ്ട്. അർഹതപ്പെട്ട കൈകളിലാണ് ഞങ്ങൾ എത്തിച്ചത്. കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മട്ടുപ്പാവിൽ ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനം ലഭിച്ചത് കല്ലറ സ്വദേശിയായ ഷാജഹാനാണ്. അദ്ദേഹം ഒന്ന് എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യും. ഏ അപ്പോൾ മട്ടുപ്പാവിൽ നൽകുന്ന ഈ സമ്മാനം നമ്മൾ ഷാജഹാന് കൊടുക്കുകയാണ്. ഷാജഹാൻ ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, തീർച്ചയായും, തീർച്ചയായും.
ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, news diary Keralam.
Costume partner Fiza unlimited fashions, men's and boys, Attingal, Alankode.